ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ടൈറ്റിലും തമ്പനിയിലൊക്കെ കണ്ടുപോലെ ഞാൻ ഈ ചലഞ്ച് ക്വിറ്റ് ചെയ്തതോട്ടെ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതാണ് ഇന്ന് കമൻറ്റ് ബോക്സിൽ വേണ്ടത്. സോ ആക്ച്വലി ഇന്നലത്തെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഡെയിലി വ്ളോഗ് എന്ന് പറഞ്ഞ സെഗ്മെൻറ്റിലെ നമ്മുടെ ചലഞ്ച് എന്ന് പറഞ്ഞാൽ നൂറ് ദിവസം കൊണ്ട് തടിക്കുക എന്നുള്ളതായിരുന്നു ചലഞ്ച്. നൂറ് ദിവസം വീഡിയോ ഇടുക എന്നുള്ളതാണ് ചലഞ്ച്. സോ ഇപ്പോൾ പതിനഞ്ച് ദിവസമായി തടിക്കുക എന്ന് പറഞ്ഞിട്ട് ബോഡി പിന്നെയും ഞാൻ വീക്കായി മെലിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ്. സോ ഈ പ്രോപ്പറായിട്ട് നമ്മളൊരു ചലഞ്ച് ചെയ്യുന്ന സമയത്ത് നമുക്കത് ക്ലിയറായിട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ ഒരു വിഷമം ഉണ്ടാവും. ഒബ്വിയസ്ലി നമുക്കത് അതിനൊരു വിഷമം ഉണ്ടാവുമല്ലോ. ആ ഒരു വിഷമത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് വീഡിയോ ഡെലിവറി ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഈ ചലഞ്ച് ത്രൂ ഔട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചത്. പക്ഷേ പതിനഞ്ച് ദിവസമായിട്ടും വലിയ കാര്യമായിട്ടുള്ള മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പോൾ ഈ ചലഞ്ച് ചെയ്യുന്നത് വെറുതെ ആവുമോ എന്നുള്ളൊരു തോന്നലും കാര്യങ്ങളൊക്കെ തോന്നി തുടങ്ങിയിരിക്കുന്നു. സോ ഗിവ് അപ്പ് ചെയ്യാൻ പറ്റുമോ? As a C R seven fan നമ്മൾ ഗിവ് അപ്പ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷെ എന്നാലും എനിക്കറിയില്ല, ഇന്നലത്തെ ഇന്നലെ ഒന്നും ത്രൂ ഔട്ട് നമുക്കൊന്നും വീഡിയോ സെഗ്മെൻറ്റ് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. ഇന്നിപ്പം ഡേ സിക്സ്റ്റീൻ സെവൻറ്റീൻ ആയിട്ടുണ്ടാവും, അല്ല സിക്സ്റ്റീൻ, യെസ്, പതിനാറാമത്തെ ദിവസമാണെന്ന്. സോ ഇന്നും പ്രോപ്പറായിട്ട് നമുക്കൊരു വീഡിയോ എടുക്കാൻ സാധിച്ചിട്ടില്ല. സോ അങ്ങനെ വരുമ്പോൾ നമുക്ക് പ്രോപ്പറായിട്ടൊരു വീഡിയോ എന്തെങ്കിലും ചെറിയൊരു കണ്ടൻറ്റെങ്കിലും ഇല്ലാതെ വീഡിയോ ഡെലിവറി ചെയ്യുന്നതിലും കാര്യമില്ല. അപ്പം നിങ്ങൾ പറ, മീൻസ് ഈ നമ്മുടെ ഡെയിലി വ്ളോഗ് സെഗ്മെൻറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു, സെഗ്മെൻറ്റിൽ വരേണ്ട മാറ്റങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ നൂറ് ദിവസം ഇത് കണ്ടിന്യൂ ചെയ്യണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് നിങ്ങളിൽ ആരെങ്കിലും ഒരു രണ്ട് പേരൊക്കെ പറയുകയാണെങ്കിൽ തന്നെ നമ്മൾ വീഡിയോ ത്രൂ ഔട്ട് ഇനി ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ ആരും നമുക്ക് മീൻസ് ഈ ചലഞ്ച് ചെയ്യുമ്പം നിങ്ങളും കൂടെ പങ്കാളികളാവണം, എങ്കിലേ നമുക്കത് ത്രൂ ഔട്ടായിട്ട് നൂറ് ദിവസം കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആൾക്കാരൊക്കെ മീൻസ് ആൾക്കാർ കാണുന്നുണ്ട്, നമുക്കതിനൊരു നമ്മൾ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി മീൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നറിഞ്ഞാൽ മാത്രമേ നമുക്കത് ത്രൂ ഔട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. ആ ഒരു ഇതുകൊണ്ട്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ. ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡേ പതിനഞ്ച്. ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ഞാൻ അപ്ലോഡ് ചെയ്യോ ഇല്ലയോ എന്നും അറിയില്ല. Because അതിനകത്ത് ഒന്നുമില്ല, ആകെ ഒരു മിനിറ്റ് വീഡിയോ എടുത്തിട്ടുള്ളൂ. സോ എന്തായാലും ഇന്ന് രാവിലെ ആയിരിക്കുകയാണ്, പുറത്ത് നല്ല മഴയാണ്, ഭയങ്കര മഴയാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊന്നും അങ്ങനെ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. എന്തായാലും രാവിലെ എണീറ്റു, ചായ കുടിച്ചു. ഇപ്പം രാവിലെ കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ബ്രെഡ്, ചായ, മുട്ട എനിക്ക് സ്ഥിരം തന്നെ. സോ ഏഴ് അമ്പത്തെട്ടായി. ഉഫ്, നമ്മൾ എട്ടര ആകുമ്പോഴത്തേനും ഇവിടുന്ന് ഇറങ്ങണം. എല്ലാം നടക്കും. പുറത്താണെങ്കിൽ ഒടുക്കത്തെ മഴയാണ് ഗൈസ്.